ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിതാ വന്നിരിക്കുന്നത് എൻ്റെ വാപ്പയൊക്കെ വളർന്നിട്ടുള്ള ഈ ഒരു വീട്ടിൽ വെച്ചാണ്. അപ്പോൾ ഇവിടെ വെച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഇഫ്താർ പാർട്ടി നടത്തി. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതിലെവിടെയെങ്കിലുമൊക്കെ ഞാനും ഉണ്ടാകാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണുക. അപ്പം ഞായറാഴ്ചയായിരുന്നു ഇവിടുത്തെ നോമ്പ് തുറപ്പ് ഞങ്ങൾ സംഘടിപ്പിച്ചത്. അപ്പം എന്താ ഇങ്ങനെ ഒരു ഒത്തുകൂടലിനാണ് ഞങ്ങൾ ഈ ഒരു ഇഫ്താർ പാർട്ടി സംഘടിപ്പിച്ചത്. എല്ലാവരും പലരും പല ദിക്കിലാണ്. കായംകുളത്ത് കുറച്ച് പേര്, കൊല്ലത്ത് കുറച്ച് പേര്, തിരുവനന്തപുരത്ത് കുറച്ച് പേര്. അപ്പോൾ ഈ വീടിനടുത്ത് തന്നെ കുറച്ച് പേര് ആൾക്കാർ താമസിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടാൻ ഇതൊരു നോമ്പ് തുറപ്പും കൂടെ ആകുമ്പം എല്ലാവരും എത്ര തിരക്കുണ്ടെങ്കിലും എത്താൻ ശ്രമിക്കുമല്ലോ. ഇപ്പോൾ തറവാടിരിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെയുള്ള കാട്ടാക്കട പൂവച്ചൽ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും. അവിടാണ് നമ്മുടെ ഈ ഒരു തറവാട് വീട് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു മാമി മാത്രമേ ഇപ്പം താമസമുള്ളൂ, ബാക്കി എല്ലാവരും വേറെ വേറെയാണ്. അങ്ങനെ ദാ ഈ കുടുംബത്തിലെ ഏറ്റവും കുഞ്ഞു സന്തതിയാണ് ദാ ഈ ആൾ കേട്ടോ. അയാളാണ് ഏറ്റവും ഇളയ ആൾ. അപ്പം ഞങ്ങൾ മക്കളും മരുമക്കളും ചെറുമക്കളും എല്ലാം കൂടെ ഉള്ളൊരു ഇതാണ് ഇഫ്താർ പാർട്ടിയായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് മക്കളൊക്കെ കൂടെ പോയി താഴെ ഒരു വയലുണ്ടായിരുന്നു, അവിടെ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴേക്കും ദാ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സമയമായി. നോമ്പ് തുറക്കാനുള്ള ഫുഡൊക്കെ വന്നു. അപ്പോൾ എല്ലാവരും ദൂരെയൊക്കെ ആയതുകൊണ്ട് ഫുഡൊന്നും അവിടെ തയ്യാറാക്കിയില്ല. ഫുഡൊക്കെ നമ്മൾ കാറ്ററിങ്ങിനാണ് ഓർഡർ കൊടുത്തിരുന്നത്. അപ്പോൾ അവർ സമയമായപ്പോഴത്തേക്കിനും അതെല്ലാം എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് അവർ കൊണ്ടുവന്നത് കുറച്ച് സമൂസ, കട്ട്ലറ്റ്, കിണ്ണത്തപ്പം, പിന്നെ മുന്തിരി ഉണ്ടായിരുന്നു, ആപ്പിൾ ഉണ്ടായിരുന്നു, പേരക്ക ഉണ്ടായിരുന്നു, പിന്നെ ഈത്തപ്പഴം. ഇത്രയൊക്കെയാണ് ഫ്രൂട്ട്സ്. നോമ്പ് തണ്ണിമത്തനും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ എല്ലാവരും അങ്ങനെ കാത്തിരിക്കുകയാണ്. ഇനി കുറച്ച് എന്താ ജോലികളൊക്കെ ഉണ്ട്. അവിടെ ഒന്ന് ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാണ്. അപ്പോൾ അവിടെ ഇവിടുത്തെ മൂത്ത ആളാണ് ഇതാ നീല ഷർട്ടിട്ടിരിക്കുന്ന. അത് എൻ്റെ വാപ്പാടെ ജ്യേഷ്ഠനാണ്. ഇതാണ് എൻ്റെ വാപ്പാടെ അനിയനാണ്. പിന്നെ നീല ഷർട്ടിൻ്റെ അടുത്തിരിക്കുന്നത് വാപ്പാടെ സഹോദരിയുടെ ഭർത്താവാണ്. പിന്നെ ഏറ്റവും ഇളയ ആളാണ് ആ മരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന ആൾ കേട്ടോ. അപ്പോൾ അവർ നാലാണുങ്ങളാണ്. അപ്പം വാപ്പ മാത്രം വന്നില്ല. വാപ്പാക്ക് സുഖമില്ലാത്തതുകൊണ്ട് വാപ്പാക്ക് വരാൻ പറ്റിയില്ല.
വീട്ടിൽ നിന്ന് ഇക്കാമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് മുഖം മറിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് എൻ്റെ ഒരു മാമിയുടെ മോടെ ഹസ്ബൻഡിൻ്റെ ഉമ്മായും മോനുമാണ്. അപ്പോൾ അവർ കൊല്ലത്ത് ചവറയിലാണ് താമസിക്കുന്നത്. ഇവളെ അമ്മാവിയമ്മയാണത്. അപ്പോൾ ഇവള് ചവറയിലാണ് താമസിക്കുന്നത്. പിന്നെ തൊട്ടടുത്തിരിക്കുന്നത് അതൊരു മാമിയുടെ മോള്, പിന്നെ കുറച്ച് അവരുടെ മക്കൾ, എല്ലാവരുടെയും മക്കളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ വലിയൊരു ഫാമിലിയാണ്. അപ്പോൾ ഈ നിൽക്കുന്നത് എൻ്റെ വലിയപ്പടെ മോളാണ്, എൻ്റെ അനിയത്തിയാണ്. അവൾക്ക് രണ്ട് പെൺമക്കളാണ്. അങ്ങനെ എല്ലാവരും ഒത്തുകൂടുമ്പോൾ ഭയങ്കര കളിയും തമാശകളും ഒക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും വർത്താനം പറഞ്ഞൊക്കെ കുറേ നേരം ഇരുന്നു. അപ്പോഴേക്കും നോമ്പ് തുറക്കാനുള്ള എല്ലാം സെറ്റപ്പ് ചെയ്യാണ്. അപ്പോൾ വീട്ടിൽ കുറച്ച് സൗകര്യക്കുറവുണ്ട്, എല്ലാവർക്കും ഒരുമിച്ച് നമുക്ക് ഇരുന്ന് നോമ്പ് തുറക്കാനുള്ളൊരു സൗകര്യം ഇല്ലാത്തത് കൊണ്ട്, ചെറിയ വീടല്ലേ, അപ്പോൾ നമ്മൾ പ്രത്യേകം പ്രത്യേകം സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ടേബിളിൽ മാറ്റി വയ്ക്കുകയാണ്. അപ്പം കുറച്ച് ആൾക്കാർ പുറത്തിരിക്കുന്നുണ്ട്, മുറ്റത്ത് ഇരിക്കും. കുറച്ച് ആൾക്കാർ റൂമിനകത്തും ഒക്കെ ഉള്ള സ്ഥലത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. മാഷാ അല്ലാഹ്, അടിപൊളിയായിട്ട് നമ്മൾ റാഹത്തായിട്ട് നോമ്പ് തുറപ്പ് ഒക്കെ നടത്തി കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നിയതാണ്. എന്നുവെച്ചാൽ ഇങ്ങനൊരു സംഭവം ഞങ്ങൾ ആദ്യമായിട്ടാണ് നടത്തുന്നത്. ഇതുവരെ ഇങ്ങനൊരു ഇഫ്താർ പാർട്ടി നടത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ആദ്യമായിട്ട് നടത്തിയത് നമുക്കത് നല്ലൊരു ഹയറാക്കി തന്നു. ദാ ഈ നിൽക്കുന്ന ഇവനാണ് ഇതിൻ്റെ എല്ലാം മെയിൻ ആൾ. അവൻ്റെ ആഗ്രഹമായിരുന്നു ഒരു ഇഫ്താർ പാർട്ടി നടത്തണമെന്ന്. അപ്പോൾ അതിനൊത്ത് ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് എല്ലാം മാഷാ അല്ലാഹ് എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളെല്ലാം ഒന്ന് കണ്ടു നോക്കാം.
കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റണ മധുമാസം, കാലത്തിന്റെ പാപം കഴുകാൻ പടപ്പിനായി റമളാൻ മാസം. കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റണ മധുമാസം, കാലത്തിന്റെ പാപം കഴുകാൻ പടപ്പിനായി റമളാൻ മാസം. 30 നാളിലെ നോമ്പിൻ പോരിശ കഥയിലെങ്ങും ഒതുങ്ങൂല. 30 നാളിലെ നോമ്പിൻ പോരിശ കഥയിലെങ്ങും ഒതുങ്ങൂല. മുത്ത് റസൂലെന്ന് പാതിരാവിലും മുസല്ല വിട്ടിറങ്ങിയിട്ടില്ല. മുത്ത് റസൂലെന്ന് പാതിരാവിലും മുസല്ല വിട്ടിറങ്ങിയിട്ടില്ല. കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റണ മധുമാസം, കാലത്തിന്റെ പാപം കഴുകാൻ പടപ്പിനായി റമളാൻ മാസം. മെയ്യും മനസ്സും ആത്മീയതയുടെ കയ്യിലെ തസ്ബീഹ് നൂലാകും. മെയ്യും മനസ്സും ആത്മീയതയുടെ കയ്യിലെ തസ്ബീഹ് നൂലാകും. ചെയ്യും നന്മക്കെഴുപതിന.
അങ്ങനെ ദാ നോമ്പൊക്കെ തുറന്നതിന് ശേഷം നമസ്കാരം എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ബർത്ത്ഡേ പാർട്ടിയും കൂടെ ഉണ്ടായിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ. അപ്പം എൻ്റെ അനിയൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൻ തന്നെ കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബർത്ത്ഡേ ആഘോഷവും കൂടെ ഈ കൂട്ടത്തിലങ്ങ് നടത്തി. എല്ലാവരും കൂടെ ഒത്തൊരുമിച്ചുള്ളൊരു ബർത്ത്ഡേ പാർട്ടിയില്ലേ, അതും അടിപൊളിയാക്കി തന്നു. കേക്ക് കട്ടിങ്ങൊക്കെ അങ്ങനെ കഴിഞ്ഞു. മാഷാ അല്ലാ അടിപൊളിയായിരുന്നു. നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ. രണ്ട് കേക്കും സൂപ്പറായിരുന്നു. അപ്പോൾ ഇനി എല്ലാവർക്കും കേക്കൊക്കെ കൊടുക്കുകയാണ്. അപ്പം ചെറിയൊരു മഴയുണ്ടായിരുന്നു, ചെറുതായിട്ടേ ഉള്ളായിരുന്നു, വലിയ രീതിയിലില്ല, ചെറുതായിട്ടൊന്ന് മഴയൊക്കെ പൊടിയുന്നുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ എല്ലാം റാഹത്തായി. അപ്പോൾ അതിനൊക്കെ ശേഷം പിന്നെ ഇനിയിപ്പം എല്ലാവർക്കും ഫുഡൊക്കെ കൊടുക്കണം, എല്ലാവർക്കും തിരിച്ചു പോകണം. അപ്പം അന്ന് തന്നെ എല്ലാവരും തിരിച്ചു പോകാനുള്ളതാണ്. ദൂരെയുള്ളവരും അല്ലാത്തവരും എല്ലാവരും പോകാനുള്ളതാണ്. കുട്ടികൾക്കൊക്കെ എക്സാമൊക്കെ ആയതുകൊണ്ടാണ് ആർക്കും തങ്ങാൻ പറ്റാത്ത രീതിയിൽ ആയിപ്പോയി. അപ്പോഴേക്കും ദാ ഫുഡൊക്കെ കൊടുക്കാനൊക്കെ എല്ലാം റെഡിയാക്കുകയാണ്. ഒറട്ടിയും പിന്നെ ഇടിയപ്പം, പൊറോട്ട, പിന്നെ കുറച്ച് നെയ്ച്ചോറും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ പറ്റിയുള്ളൂ. തിരക്കും കാര്യങ്ങളും എല്ലാവരെയും ഒരുപാട് നാളുകളോടി ഒരുമിച്ച് കണ്ടതില്ലേ. അപ്പം പിന്നെ വർത്തമാനം പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ അങ്ങ് നിൽക്കുമ്പം പിന്നെ ഒരു കാര്യവും നടക്കത്തില്ല. വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ അങ്ങ് മറന്നു പോകും. പിന്നെ ഇടയ്ക്കൂടെ മോളാണ് കുറച്ചൊക്കെ വീഡിയോ എടുത്തത്. അപ്പോൾ ദാ അവർക്കൊക്കെ ഫുഡൊക്കെ കഴിക്കുകയാണ്. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, ബീഫ് പെരട്ടും ചിക്കൻ കറിയുമായിരുന്നു വാങ്ങിയിട്ടുള്ളത്. എല്ലാം അൽഹംദുലില്ലാ റാഹത്തായി. അതൊക്കെ ശേഷം പിന്നെ കുറച്ച് നേരം എല്ലാവരും ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ പോകാനുള്ള തയ്യാറെടുപ്പായി. ഓരോരുത്തരോരോരുത്തരായിട്ട് അങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്.
ഞാനത് അങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ എന്നെ കളിയാക്കുകയാണ് കേട്ടോ. നാളെ ഇതെല്ലാം ഇനിയിപ്പം യൂട്യൂബിൽ. അപ്പോൾ ഇവരൊക്കെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ മാമിയുടെ മോളും ഹസ്ബൻഡുമാണ് ഇത് കേട്ടോ. നല്ല സ്നേഹമാണ് ആൾ. അപ്പം നാളെ വീഡിയോയിൽ കാണുമെന്നുള്ളതാണ് അത് പറഞ്ഞ് ചിരിക്കണത്. പിന്നെ ദാ ഇത്, അപ്പോൾ അവരങ്ങനെ പോയി. അതിന് ശേഷം ദാ ഇതെൻ്റെ ഒരു നാത്തൂനാണ്, എൻ്റെ വല്യാപ്പാടെ രണ്ടാമത്തെ മോൻ്റെ വൈഫാണ്. അപ്പോൾ അവളും പോകാനൊക്കെ ഇറങ്ങി. ഓരോരുത്തരോരോരുത്തരായിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പം ഞങ്ങളും അങ്ങനെ ദാ യാത്ര തിരിച്ചു. ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി എല്ലാവരും. അപ്പം വീട് റോഡ് സൈഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ്. അപ്പോൾ ഞങ്ങളെന്താ ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി ഇതാ വന്നിട്ടുണ്ട്. മാഷാ അല്ലാ, എല്ലാം റാഹത്തായി. അങ്ങനെ ആദ്യമായിട്ട് നടത്തിയ ഒരു ഇഫ്താർ വിരുന്ന് നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം വീണ്ടും അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching. അസ്സലാമു അലൈക്കും.